എഴുപത് ശതമാനത്തോളം ആൾദൈവങ്ങളും ആശ്രമങ്ങളും രൂപം കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഇത്തരത്തിലുള്ള ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇയാൾ അറസ്റ്റിലാകപ്പെടുമ്പോൾ സ്വാഭാവികമായും നാല് തവണ ജാമ്യം കിട്ടി എന്ന് പറയുമ്പോൾ ഇയാൾക്ക് എത്രത്തോളം ശിക്ഷ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.
സനാതനധർമ്മം മുന്നോട്ട് വെച്ചിട്ട് അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു കെണിയാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. ആ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ വന്ന ആൾക്കാരെ സഹോദരൻ എന്ന് വിളിച്ചില്ല. സഹോദരൻ എന്ന് വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ ഒരു പീഡനം നടക്കില്ലായിരുന്നു. മഠങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഠങ്ങളിൽ ഇതേപോലെ കന്യാസ്ത്രീകൾ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അതെ, നമുക്കറിയാം ഈ കാമ കണ്ണുകളോടെ വരുന്ന വ്യക്തികളെ നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
നഗ്ന പൂജയാണെങ്കിലും യോനി പൂജ അല്ലെങ്കിൽ ഇതൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കേസുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതിരെ ഈ ആൾദൈവങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും ഞാൻ ദൈവമാണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന ദൈവത്തിന്റെ അവതാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചുറ്റും ഇത്തരത്തിൽ പറഞ്ഞു പരത്തി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ ചിലരെങ്കിലും ഉള്ളതാണെങ്കിൽ പോലും അതിൽ ഭൂരിഭാഗം ആളുകളും ആ ഒരു പേര് കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യാനും അതിനെ മറയാക്കി പിടിച്ചുകൊണ്ട് രക്ഷപ്പെടുന്നതും തരത്തിലുള്ള ആളുകളാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ളത്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കിടന്നിരുന്ന വ്യക്തി, ഒരു ആൾദൈവം എന്ന സ്വയം പ്രഖ്യാപിത ദൈവമായി നടന്നിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ നാലാം തവണയും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ആൾദൈവങ്ങൾക്ക് അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള ആൾദൈവങ്ങൾ അല്ലെങ്കിൽ യഥാർത്ഥമായ സിദ്ധിയുള്ള മനുഷ്യർക്ക് ഒരു വെല്ലുവിളിയായി കൊണ്ടിരിക്കുകയല്ലേ ഇത്തരത്തിലുള്ള കള്ള ദൈവങ്ങൾ എന്ന് പറയപ്പെടുന്ന വ്യക്തികൾ
ഹർഷ പറഞ്ഞ ആളുടെ പേര് ആശ്രാം ബാപ്പു എന്നാണ്. പുള്ളിക്കാരന് രാജസ്ഥാൻ ഹൈക്കോടതിയാണ് ഇപ്പൊ നാലാം തവണയും ആ ഒരു ജാമ്യം നൽകിയിട്ടുള്ളത്.
ജാമ്യം നൽകിയിരിക്കുന്നത്. അതെ
പതിനാറ് വയസ്സുകാരിയെ തന്റെ ആശ്രമത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് ആ ഒരു കേസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കേസ് സംബന്ധിച്ചിട്ടാണെങ്കിൽ ആദ്യ സമയത്ത് അവിടുത്തെ പോലീസൊക്കെ ഇയാളുടെ ആശ്രമത്തിലേക്ക് ഡയറക്റ്റ് പോയി തെളിവ് ശേഖരണത്തിലേക്ക് തന്നെയായിരുന്നു പോയത്, തെളിവുകൾ നശിപ്പിക്കപ്പെടേണ്ടെന്ന രീതിയിൽ. പക്ഷെ കൃത്യമായിട്ട് അയാൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് പുള്ളിക്കാരൻ ഇതുവരെ അങ്ങനെ ഒരു ആ ഒരു കേസ് ഫയലിന്റേതായിട്ടുള്ള ശിക്ഷകളൊന്നും ലഭിച്ചിട്ടില്ല. പുള്ളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു ഡൽഹിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ ഒരു പീഡന കേസ്.
അതെ.
അപ്പൊ ആ ഒരു കേസ് എന്ന് വെച്ചാൽ നിർഭയ കേസ് തന്നെ. നിർഭയ കേസിൽ പുള്ളിയുടെ ആ ഒരു വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. ആ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ വന്ന ആൾക്കാരെ സഹോദരൻ എന്ന് വിളിച്ചില്ല. സഹോദരൻ എന്ന് വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ ഒരു പീഡനം നടക്കില്ലായിരുന്നു. പുള്ളിയുടെ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു അത്.
അപ്പൊ ഒരു പക്ഷേ ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയും ഇയാൾ പീഡിപ്പിച്ച പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയും ഇയാളെ സഹോദരൻ അല്ലെങ്കിൽ ചേട്ടനെന്ന് വിളിക്കാത്തത് കൊണ്ടായിരിക്കാം പീഡിപ്പിച്ചിട്ടുള്ളത്.
പീഡിപ്പിക്കാൻ പുള്ളിയുടെ ഈ ഒരു പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആക്ടിവിസ്റ്റുകളാണെങ്കിലും ഇപ്പൊ ഈ അടുത്ത് ഈ ഒരു പ്രസ്താവന സമയത്ത് ഖുഷ്ബു ആണെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫാക്ടർ ആയിരുന്നു. പീഡിപ്പിക്കാൻ വരുന്ന ആൾക്കാരെ സഹോദരൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സലിവുണ്ടാവും. ഇപ്പൊ പുള്ളിക്കാരത്തി ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുൻപിൽ വരുന്ന ഈ മനുഷ്യത്വമില്ലാത്ത ഈ ഒരു നരാധമന്മാരെ ഏത് തലത്തിലാണ് സഹോദരനായി കാണാൻ പറ്റുന്നത്? എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണെന്ന് തന്നെ നമ്മളെ ആക്രമിക്കാൻ വരുന്ന അല്ലെങ്കിൽ ഈ കാമ കണ്ണുകളോടെ നമ്മളെ സമീപിക്കുന്ന ഒരാളെ കയറി ഏത് രീതിയിലാണ് സഹോദരനെ വിളിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ആ ഒരു വിദ്യ എന്ന് പറയുന്നത് പുള്ളിക്ക് മാത്രം അറിയുന്നതായിരിക്കും. അല്ലെങ്കിൽ പുള്ളിയുടെ ആശ്രമങ്ങളിൽ വരുന്ന ആൾക്കാർക്ക് പുള്ളി അത് പഠിപ്പിച്ചു ആയിരിക്കാം.
അതെ, എനിക്ക് തോന്നുന്നു ഇത് അതെ അങ്ങനെയായിരിക്കാം. ഈ സഹോദരൻ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ വരുന്ന വ്യക്തി ഈ പറയുന്നതുപോലെ നമ്മളെ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനോ തന്നെയാണ് വരുന്നത് എന്ന് എന്തർത്ഥത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് മറ്റൊരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം ഈ കാമ കണ്ണുകളോടെ വരുന്ന വ്യക്തികളെ നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ ഭൂരിഭാഗം ഈ പറയുന്ന ആൾദൈവമായിരുന്നു സ്വയം പ്രഖ്യാപിത ആൾദൈവമായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും ഒരു ആശ്രമം നടത്തുകയും അവിടെ ദൈവത്തിന്റെ സ്ഥാനത്ത് കയറിയിരിക്കുമ്പോൾ സ്വാഭാവികമായും ആരും ഈ ഒരു വ്യക്തി എന്നെ പീഡിപ്പിക്കും അല്ലെങ്കിൽ ഇനിയൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുമെന്ന് ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലിരയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഈ പറഞ്ഞതുപോലെ ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടിക്ക് എത്രത്തോളം ഈ ഒരു വ്യക്തിയിൽ നിന്നും ലഭിച്ച പീഡനത്തിന് നീതി ലഭിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നീതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? നാല് തവണ ജാമ്യം കിട്ടിയെന്ന് പറയുമ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് മാത്രമാണ് ആ ഒരു കേസിന് കോടതി നൽകിയിട്ടുള്ളൂ എന്നുള്ളതല്ലേ?
നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഒരു മതത്തിൽ മാത്രം നമ്മൾ വിശ്വസിക്കുന്ന ഒരു സ്ഥലമല്ല ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ
വിവിധ മതങ്ങളും അതിലെ അതേപോലെ തന്നെ വൈവിധ്യമാർന്നിട്ടുള്ള സംസ്കാരങ്ങളും നിറഞ്ഞൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോ നമ്മുടെ രാജ്യത്തെ തന്നെ ഈ ഒരു ആശ്രമം ബേസ്ഡ് അല്ലെങ്കിൽ ഞാൻ ഈ ഒരു മതത്തെ സംബന്ധിച്ച് പറയാനുള്ളതെന്ന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അടുത്ത് വളരെ ഫേമസ് ആയിട്ടൊരു കാര്യമായിരുന്നു മഠങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, മഠങ്ങളിൽ ഇതേപോലെ കന്യാസ്ത്രീകൾ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അതെ
അവിടെ നടക്കുന്നത് ഈ ഒരു പിതാവിന്റെ മാലാഖകൾ എന്ന് പറയുന്ന ആൾക്കാര് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കൃത്യമായിട്ടുള്ള പല ക്രൈമുകളും നടക്കുന്നുണ്ട്. ഒരു അഭയ കേസുമായി സംബന്ധിച്ചിട്ടാണ് കുറേയധികം കാര്യങ്ങൾ പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അതിനപ്പുറത്തേക്കും പല അച്ഛന്മാരാണെങ്കിലും ഈ സഭ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇതൊന്നും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ ഇത് മാത്രമല്ല, അതെ
അതേപോലെ ഈ ആശ്രമങ്ങൾ സംബന്ധിച്ചിട്ടാണെങ്കിലും ഇന്ത്യയിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം ആൾദൈവങ്ങളും ആശ്രമങ്ങളും രൂപം കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതും വിവിധ തരങ്ങളിലുള്ള വിവിധ കാര്യ കാര്യങ്ങളിലായിരിക്കും ഓരോരുത്തരുടെയും വിശ്വാസം. അതിനൊക്കെ അനു അനുയായികളുണ്ട്, വിശ്വാസികളുണ്ട്. അപ്പോ വിശ്വാസങ്ങളെ കൂട്ടി നിർത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ആൾദൈവങ്ങൾ രൂപപ്പെടുന്നതും ആശ്രമങ്ങൾ രൂപം കൊള്ളുന്നതും. ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനമായിട്ട് അവർ പറയുന്നത് സനാതനധർമ്മം തന്നെയായിരിക്കും. പക്ഷെ ഈ ഒരു സനാതനധർമ്മം മുന്നോട്ട് വെച്ചിട്ട് അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു കെണിയാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് തരത്തിലുള്ള ഇത്തരം വിശ്വാസങ്ങളൊക്കെ കൂടെ നിർത്തുന്ന ആൾക്കാരാണ്. ഇതിഹാസ കഥാപാത്രങ്ങളെ ആരാധിക്കുന്ന സ്ഥലമാണ്. അതേപോലെ ഇതിഹാസ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ പണിയുന്ന ഒരു സ്ഥലമാണ്. അപ്പോ മേ ബി ഭാവിയിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു രാമക്ഷേത്രത്തിന്റെ പേരിലൊക്കെ അറിയപ്പെടുമെന്നൊക്കെ പറയുന്ന രീതിയിൽ അപ്പൊ അത്രത്തോളം നമുക്ക് വിശ്വാസങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിനെ മുതലെടുക്കുന്ന ഒരു രീതിയാണ് മറ്റൊരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബിസിനസ് എന്ന് പറയുന്ന രീതിയിൽ ഒരു പാർട്ണർഷിപ്പ് ബിസിനസ് ആയിരിക്കാം. പലപ്പോഴും വിശ്വാസങ്ങൾ ഒരു ബിസിനസ്സായി മാറപ്പെടുകയും അതേപോലെ ആ ബിസിനസ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഭരിക്കപ്പെടുന്ന ആൾക്കാരും അതേപോലെ ഭരിക്കുന്ന ആൾക്കാരും അതേപോലെ ഉന്നത സ്ഥലങ്ങളിൽ ഒക്കെ ഇരിക്കുന്ന ആൾക്കാരും കൂടെ ആവുന്ന സമയത്ത് ഇത്തരം കേസുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അതിന് വലിയ ശിക്ഷയൊന്നും കിട്ടണമെന്നില്ല.
അതെ ഇതിപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആശ്രമങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം ഈ പറയുന്ന ആൾദൈവങ്ങളായിട്ടുള്ള വ്യക്തികളുടെ പിന്നിൽ നിൽക്കുന്നത് പലരും നമ്മൾ ആരും പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത പല രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കാം. അത് ഇന്ന പാർട്ടിയിലെ എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഒരു വ്യക്തി അത്രത്തോളം സമൂഹത്തിൽ നല്ലൊരു നല്ലൊരു പിക്ചറുള്ള അല്ലെങ്കിൽ നല്ലൊരു ഇമേജ് ഉള്ള ജനങ്ങൾക്ക് മുൻപിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കാം ഈ പറയുന്ന ആശ്രമങ്ങൾക്ക് പുറകിലുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ആശ്രമങ്ങൾക്ക് ഇത്രത്തോളം വലിയ വലിയ ക്രൈമുകൾ ആശ്രമത്തിനകത്ത് തന്നെ ചെയ്യാൻ സാധിക്കുന്നത്. പീഡനം മാത്രമല്ല, പല ആശ്രമങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന അവയവക്കടത്ത് അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കൊലപാതകം വരെ നടക്കുന്ന ആശ്രമങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിനകത്തേക്ക് ആരും അന്വേഷണവുമായി പോവുകയോ അല്ലെങ്കിൽ ആരും തെളിവെടുപ്പിനോ അല്ലെങ്കിൽ ആരും പരിശോധനകളോ ആയിട്ടൊന്നും അതിനകത്തേക്ക് ചെല്ലാൻ ഭയപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ പറയുന്ന പോലീസ് വിഭാഗത്തിലുള്ളവർ പോലും. അത് ഇന്ത്യയിലൊട്ടാകെ അങ്ങനെ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇയാൾ അറസ്റ്റിലാകപ്പെടുമ്പോൾ സ്വാഭാവികമായും നാല് തവണ ജാമ്യം കിട്ടി എന്ന് പറയുമ്പോൾ ഇയാൾക്ക് എത്രത്തോളം ശിക്ഷ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഈ ഒരു ആശ്രമം തുടങ്ങിയ കാലം മുതൽ അല്ലെങ്കിൽ ഇക്കാലത്തിൽ അത്രത്തോളം ഇയാൾ എത്രത്തോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഈ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഇയാളുള്ള ഭയത്തിന്റെ പുറത്ത് പുറത്തു പറയാതെ പോയ എത്ര കേസുകളുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ?
ഒന്നാമത്തെ കാര്യം, ഈ ആശ്രമങ്ങളെ സംബന്ധിച്ചിട്ടുള്ള സെക്ഷൽ അബ്യൂസുകളാണെങ്കിലും അവിടെ കുട്ടികൾക്കാണെങ്കിലും ആ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അനുഭവിക്കുന്ന ഇത്രയും കേസുകൾ എന്ന് പറയുന്നത് അവിടെ തന്നെ ഹാൻഡിൽ ചെയ്യാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. കാരണം ആശ്രമങ്ങൾക്കെന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ഫണ്ടിങ് എന്ന് പറയുന്നത് മേ ബി സ്പോൺസർഷിപ്പുകളായിരിക്കും.
അതെ,
ഈ സ്പോൺസേഴ്സ് ആണെങ്കിലും ഇത് സംബന്ധിച്ച് ഇവരുടെ ഒരു ക്രെഡിബിലിറ്റി പോവാന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ഇതിന്റെ അകത്ത് നടക്കുന്ന മിക്ക കാര്യങ്ങളും അതിന്റെ അകത്ത് തന്നെയായിരിക്കും സോൾവ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് എന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ ചെന്ന് പരാതിപ്പെടുന്ന സമയത്താണ് ഇത് വലിയൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നതും അതേപോലെ രാജസ്ഥാനും അതേപോലെ ഗുജറാത്ത് ഈ ഒരു സ്ഥലങ്ങളെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിലുള്ള ആക്ടിവിസ്റ്റുകളാണെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ഒരു സമയം വരുന്നത് അപ്പോഴാണ്. അപ്പൊ ഇത് രണ്ടായിരത്തി പതിമൂന്നില് നടക്കുന്നതെന്ന് പറയുമ്പോ തന്നെ അതിന്റെ മുൻപ് അല്ലെങ്കിൽ ആ ഈ ആശ്രമം രൂപം കൊണ്ടിട്ട് കുറേയധികം വർഷങ്ങളായിട്ടുണ്ട്. ഇതിന്റെ അകത്ത് എത്ര പേര് ഈ ഒരു അബ്യൂസിന് ഇരയായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മിക്കപ്പോഴും ഈ ആശ്രമങ്ങൾ സംബന്ധിച്ചിട്ടുള്ളത് ഈ സ്പോൺസർഷിപ്പിൽ വരുമ്പോ തന്നെ നിർധന നിർധനരായ കുടുംബത്തിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഈ ഒരു ആശ്രമങ്ങളിലേക്ക് എത്താറുണ്ട്. അപ്പൊ ഈ കുട്ടികളെ സംബന്ധിച്ച് ഈ നമ്മൾ ഈ ദേവദാസി സമ്പ്രദായമൊക്കെ കേട്ടിട്ടില്ലേ? ആ ഒരു കാലത്ത് ദേവദാസികളാക്കാൻ കൊണ്ടുപോകുന്ന പറയുന്നത് ദാരിദ്ര്യം, അതിദാരിദ്ര്യം മൂലം ആ ഒരു പെൺകുട്ടികളുടെ ചെലവ് അല്ലെങ്കിൽ അത് കൂടുതൽ വഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ കൂടെ ഒരു ഭാരമായി കാണുന്നത് കൊണ്ടാണ് ദേവിക്ക് സമർപ്പിക്കാവുന്ന രീതിയിലേക്ക് ദൈവത്തിന്റെ മറയിലേക്ക് ആ ഒരു പെൺകുട്ടികളെ കൊണ്ട് ആശ്രമങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു രീതി. അപ്പൊ ആ ഒരു ദേവദാസി സമ്പ്രദായം നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ ഒരു ആശ്രമങ്ങൾ ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്.
നിലനിന്നു പോകുന്നുണ്ട്.
പക്ഷെ അവിടേക്ക് ഈ ഒരു സമ്പ്രദായങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ഒരു പെൺകുട്ടികളുടെ പഠനങ്ങൾക്കാണെങ്കിലും കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ ബാക്കി കാര്യങ്ങൾ സ്പോൺസർ ആയിട്ട് ഏറ്റെടുക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ആശ്രമങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ചെല്ലുന്ന ആ ഒരു കുട്ടികൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളെന്ന് പറയുന്നത് അത് പുറം ലോകത്തേക്ക് എത്തത്തില്ല. അത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ ഗ്രൂപ്പാണ്. ഇവർക്ക് ചെറിയ ചെറിയ ആശ്രമങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ലൊക്കേഷനിൽ തന്നെ ചെറിയ ചെറിയ ആശ്രമങ്ങളായിരിക്കാം. പക്ഷെ അതിന്റെയൊക്കെ ഒരു ബ്രാഞ്ച് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു വൻകിട ബ്രാഞ്ചും ഇതിന്റേതായിട്ട് തലപ്പത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
അപ്പൊ അവരെ സംബന്ധിച്ച് ഇതൊരു വലിയ ബിസിനസ്സാണ്. വിശ്വാസം എന്ന് പറയുന്നത് ചിലർ ചില ആൾക്കാർക്കാണ് വിശ്വാസം, അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പങ്ങൾ എന്നൊക്കെ ഉള്ളത്. ഇവരൊക്കെ ഈ പറയുന്ന ഒരു കാര്യം വെച്ചിട്ടാണെങ്കിൽ ഇവർക്കൊക്കെ എന്തുകൊണ്ട് ആ ഒരു ദൈവത്തിന്റെ ശിക്ഷ കിട്ടില്ല എന്നുള്ളൊരു ചോദ്യം വരികയാണ്. ഇപ്പോ ദൈവത്തെ സംബന്ധിച്ചാണെങ്കിൽ ദൈവത്തിന്റെ മുതല് കക്കുന്നതാണെങ്കിലും ദൈവത്തെ വിൽക്കുന്നതാണെങ്കിലും അവരൊക്കെ തന്നെയാണ്.
പക്ഷെ അത്തരത്തിൽ അതെ ഈ ദൈവത്തിന്റെ മുതൽ കക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ ഇപ്പൊ ദൈവം എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തെ എതിർക്കുന്നവർ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ദൈവത്തെ എന്നല്ല സമൂഹത്തിൽ എന്ത് തെറ്റ് ചെയ്യുന്നവരെയും പ്രത്യേകിച്ച് തെറ്റുകൾ മാത്രം ചെയ്യുന്നവരെ പന പോലെ വളർത്തുമെന്നാണ്.
അപ്പോ
ഈ ഒരു ഇതൊരു പന പോലെ വളർത്തി അവസാന നിമിഷത്തിൽ ഈ പന താഴേന്ന് വെട്ടുന്നത് പോലെ ഒരു അവസ്ഥയുണ്ടാകും. അത് പല ആള് പല വ്യക്തികളെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അവരുടെയൊക്കെ ഭൂതകാലം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, പ്രതാപകാലത്ത് പല തെറ്റുകൾ ചെയ്ത പല വ്യക്തികളും ഇന്ന് പിച്ചക്കാരേക്കാൾ താഴെ നിൽക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം ഒന്നുമില്ലാതെ കയ്യിൽ ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ പോലും ഏതൊക്കെ നേതാക്കന്മാരാണെന്ന് പറഞ്ഞാലും ഒരു സമയത്ത് പ്രതാപകാലത്ത് ചെയ്തതിനെല്ലാത്തിനെയും ഫലം അവരിവിടെ അനുഭവിച്ച് തന്നെയാണ് പോകുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ദൈവമൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ക്ഷമിക്കുക, നമുക്കറിയാം, നമുക്ക് കാണാൻ സാധിക്കും. ഈ ദൈവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് അഴിമതിയും ദൈവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും ദൈവം അറിഞ്ഞോ അറിയാതെയോ തന്നെ കണക്ക് ചോദിക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ്.
ഈ ഒരു കണക്ക് ചോദിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഇവിടെ വളർന്നു വരുന്ന ഒരു വൻ മേ ഒരു ശൃംഖലയുണ്ട്. അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫ് വളരെ സക്സസ് ആണ്. എന്നാ അവർ ഇതിന്റെ അകത്തേക്ക് പാർട്ടായിട്ട് വരുന്നില്ല. ഇതിന്റെ അകത്തുള്ള ഹ്യൂമൻ ട്രാഫിക് ആണെങ്കിലും സെക്സ് റാക്കറ്റ് ആണെങ്കിലും ഇതൊക്കെ ഇതിന്റെ അകത്ത് നടക്കുന്നുണ്ട്. അവരതിനെ ബിസിനസ് ആയിട്ടാണ് കാണുന്നത്. അവര് ദൈവം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റില് ഓവറായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അപ്പോ അതിൻ്റെതായിട്ടുള്ള ഈ ഒരു കർമ്മ ബേസ്ഡ് കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ച് അതൊരു പാർട്ടല്ല. ഇതിനു മുമ്പാണെങ്കിലും ഇത്തരം കേസുകൾ, ഈ നഗ്ന പൂജയാണെങ്കിലും യോനി പൂജ അല്ലെങ്കിൽ ഇതൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കേസുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീകളെ നഗ്നരാക്കിക്കൊണ്ടുള്ള ഒരു പൂജ. അപ്പൊ അതിനകത്ത് നടന്നിട്ടുള്ളത് കൃത്യമായിട്ടുള്ള അബ്യൂസുകളാണെന്ന് പുറത്തു വന്ന സമയത്ത് പുള്ളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയൊരു വിശ്വാസ ശൃംഖല തന്നെ ആ ഒരു സമയത്ത് പബ്ലിക്കലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പുള്ളിയെ സംബന്ധിച്ച് അയാളിപ്പോ റിലീസ്ഡ് ആണ്, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് അതിന്റെ ബാക്കപ്പ് ആയിട്ടുള്ള പിന്നീടുള്ള ഒരു നിയമ നടപടികളും ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തെളിവില്ല എന്നൊരു സംഗതിയാണ് കോടതിയിൽ എത്തുന്ന സമയത്ത് ഇവർക്കൊക്കെ ഊരി പോകാൻ കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നത്. സമൂഹത്തിലേക്ക് വരുന്ന സമയത്താണെങ്കിലും ഇവർക്ക് അനുയായികൾ ഇപ്പോഴും ഉണ്ട്, ആ ഒരു ആശ്രമം ഇപ്പോഴും ഉണ്ട്.
അതെ
പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ പുള്ളിയുടെ വാക്കുകൾ ഇപ്പോഴും കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരം കേസുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും പുള്ളി പറയുന്ന പോലെ സ്ത്രീകൾ സംര സൂക്ഷിക്കുക എന്നുള്ളൊരു സംവിധാനം മാത്രമേ ഉള്ളൂ. മിക്ക ഇത്തരം കേസുകൾ ഇപ്പൊ പുള്ളിയെ സംബന്ധിച്ച് പുള്ളിയുടെ വായിൽ നിന്ന് അത്തരം ഒരു വിവാദപരമായിട്ടുള്ള പരാമർശം കൂടെ വീണ് കിട്ടിയെന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. സ്ത്രീകള് സ്ത്രീകളെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരാള് ആക്രമിക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഒരാളെ നമുക്ക് എത്ര ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ അവിടെ ക്ഷമിച്ചിട്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ നല്ല രീതിയിലേക്ക്
അതെ, സഹോദര എന്ന് വിളിച്ചുകൊണ്ട് വന്ന് മാടപ്രാവിന്റെ മനസ്സാക്കി, കാട്ടാളന്റെ മനസ്സായിട്ട് വരുന്ന വ്യക്തി മാടപ്രാവിന്റെ മനസ്സാക്കി നമ്മൾ തന്നെ നമ്മളെ സംരക്ഷിക്കുക. അത് എന്ത് ലോജിക്കാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അത് ആ വ്യക്തി തന്നെ ചെയ്ത് കാണിച്ചു തരേണ്ട ഒരു കാര്യമായിരിക്കണം. കാരണം ഈ പറയുന്ന ഒരു പെൺകുട്ടികൾക്കും ഈ പീഡനം അനുഭവിച്ച ഒരു ഇരയ്ക്കും ഒരിക്കലും ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് പോലും ആ ഒരു സമയത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഈ പറയുന്നത് പോലെ കാമ കണ്ണുകളുമായി മുന്നോട്ട് വരുന്ന ആളെ സഹോദര എന്ന് വിളിച്ചുകൊണ്ട് അനുനയിപ്പിച്ച് രക്ഷപ്പെട്ടു പോവാന്ന് പറയുന്നത്.
പക്ഷെ ഇവിടുത്തെ സാധാരണ ഈ നോർത്ത് നിന്നൊക്കെ ഇത്തരം കേസുകൾ വരുന്ന സമയത്ത് ഈ പേരൻസിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനത്തെ സപ്പോർട്ടുകളൊന്നും കുട്ടികൾക്ക് പൊതുവെ കിട്ടാറില്ല. പക്ഷെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് എന്തോ ഭാഗ്യത്തിന് അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അവരാണ് ഒരു കേസ് ഫയലായിട്ട് മുന്നോട്ട് പോയെന്ന് പറയുന്നുണ്ട്. ഈ ഒരു വിശ്വാസത്തിന്റെ പിടിമുറുക്കുന്ന സമയത്തേക്ക്, കാരണം ഇവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനായിട്ടൊരു സ്കോപ്പ് ഉണ്ടാവാറുണ്ട്. നോർത്ത് സംബന്ധിച്ച് ഏറ്റവും വലിയ ഭീകര ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മൾ ആ ഒരു വിശ്വാസത്തിനെതിരിലേക്ക് നമുക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പോഴത്തേക്കും ആ അതിനെതിരെ അല്ലെങ്കിൽ ആ അവിടെ ആ ഒരു വ്യക്തി എങ്ങനെ ചെയ്തു എന്നുള്ളതിന്റെ അപ്പുറത്തേക്കും അവര് വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിനെതിരെ നമ്മൾ സംസാരിക്കുന്ന ഒരു ആ ഒരു വെർഷനിലേക്ക് പോവുകയും ആ ഒരു കുടുംബത്തെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേയും ഇതേപോലെ ചുട്ടുകൊന്നിട്ടുള്ള ഒരുപാട് കുടുംബങ്ങൾ നോർത്തിലൊക്കെ ഉണ്ട്. അപ്പോ ആ ഒരു അവസ്ഥയിൽ നിന്നും ഇവർക്കൊരു നീതിക്ക് വേണ്ടി ഒരു കോടതിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു തലങ്ങളിലേക്ക് അവർക്ക് പറ്റിയല്ലോ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിന്റെ അപ്പുറത്തേക്ക് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് വിറ്റയക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ ഇന്ത്യ ഒരു ബ്രാൻഡ് അംബാസഡർ ഒക്കെ അതിൽ മാറുന്ന ഒരു അവസ്ഥയാണ്. വിശ്വാസങ്ങളെ മാത്രം മുന്നോട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഈ പറയുന്ന ദൈവത്തിന്റെ കൺസെപ്റ്റ് വന്നിട്ട് അതൊന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇതിനെ ഇതിനെതിരെ നമുക്ക് ആ അത് പറയുന്ന ആൾക്കാർക്കെതിരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ,
പല വിഷ്വൽസും നേരത്തെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടൊരു സാധനമാണ്. ആഹ് ഒരു ഈ ആശ്രമം ബേസ്ഡ് തന്നെയാണ്, രണ്ടാൾക്കാരാണ് ഈ ഒരു ആശ്രമം നടത്തുന്നത്, ഒരു സ്ത്രീയും ഒരു പുരുഷനുമാണ്.
പുരുഷൻ.
കാരണം ആ ഫസ്റ്റ് ഇവരുടെ ഇവരുടെ ഈ വാക്കുകളൊക്കെ അല്ലെങ്കിൽ ഇവർ സനാതന ധർമ്മങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്ന വീഡിയോ, ഇതിന്റെ പുറകിലെന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രൈവറ്റ് റൂമിൽ ഇവർ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പും. കാരണം ഇവര് മുമ്പിൽ വന്ന് പറയുന്ന കാര്യങ്ങൾ വേറെയാണ്, പക്ഷെ ഇതിന്റെ അകത്ത് ഇവരിതൊരു ബിസിനസ് ആക്കി കണ്ടുകൊണ്ട് ഇവർക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇവരുടെ ഒരു വിഷ്വൽ പുറത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ മിക്ക ആശ്രമങ്ങളിലും ഈ ഒരു സംവിധാനം നടക്കുന്നുണ്ട്. പക്ഷെ അതിനതില് ഹർഷ പറയുന്ന പോലെ ഈ ജെനുവൻ ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്.
അതെ,
ജെനുവൻ ആയിട്ട് ഇതേ ഈ പറയുന്ന സനാതന ധർമ്മങ്ങളൊക്കെ ഏറ്റു എടുക്കുന്നതും അതേപോലെ അതിൻ്റെതായിട്ടുള്ള ധർമ്മത്തിൽ കൂടെ തന്നെ മുന്നോട്ട് പോകുന്ന ആശ്രമങ്ങളും ഉണ്ട്. പക്ഷെ അത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി അതിനകത്തിലെ ഒരു സൂക്ഷ്മ ദർശിനി വെച്ചിട്ട് നോക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു രീതിയിൽ മുളച്ചു പൊങ്ങുന്ന ഒരു തലങ്ങളിലേക്കാണ് ഇപ്പൊ ഈ ആശ്രമങ്ങൾ പോകുന്നത്. അതിന്റെയൊക്കെ പിന്നാലെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ.
അല്ല, ആശ്രമങ്ങൾ വരുമ്പോ നമുക്ക് മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ആശ്രമങ്ങളിൽ പോവുക, വിശ്വാസം കാത്തു സൂക്ഷിക്കുക, ഇതൊന്നും വേണ്ടെന്ന് ആരും പറയില്ല. ഓരോ ഓരോ വ്യക്തിയുടെയും വിശ്വാസം ഓരോരുത്തരുടെ അവകാശമാണ്, അവരവരുടെ അവകാശമാണ്. അപ്പൊ എനിക്ക് എന്റെ വിശ്വാസമുണ്ട്, ആതിരക്ക് ആതിരയുടെ വിശ്വാസമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആശ്രമങ്ങളിൽ പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ വിശ്വാസം കണ്ടു കെട്ടുന്ന ഒരു സാഹചര്യം അതുണ്ടാവാതിരിക്കുക. ഈ ലോകം എന്താണെന്നും ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ചുറ്റും നിൽക്കുന്ന വ്യക്തികൾ എന്തൊക്കെയാണ്, അവരും മനുഷ്യരാണ് എന്നുള്ളൊരു ചിന്തയോടുകൂടി മാത്രം ഈ സ്വയം പ്രഖ്യാപിത ആൾദൈവങ്ങളുടെ അടുത്താണെങ്കിലും പോയി നിൽക്കുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കുക. അവർ നമ്മുടെ ശരീരത്തിൽ തൊടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു നോക്കുകൊണ്ട് പോലും ഏത് തരത്തിലാണ് നോക്കുന്നത് എന്നുള്ളത് കാണാനും മനസ്സിലാക്കാനുള്ള ബോധത്തോടു കൂടി മാത്രം വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്.